Welcome to my YouTube channel entevazhikal. ഏവർക്കും എൻ്റെ വഴികളിലേക്ക് സ്വാഗതം. ഇനിയും എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. എൻ്റെ വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യുക. തുടർന്നും എൻ്റെ വീഡിയോകൾ ലഭിക്കുന്നതിന് വേണ്ടി ബെല്ലൈക്കൺ അമർത്തുക. ഇന്ത്യ പാകിസ്ഥാൻ ആക്രമിക്കാൻ ഒരുങ്ങുന്നു എന്ന് പറഞ്ഞപ്പോഴേ തന്നെ ഓരോ ഇന്ത്യക്കാരിലും ഒരു പ്രത്യേക വികാരം ഉണർന്നു കഴിഞ്ഞിരുന്നു. അവിടെ പാകിസ്ഥാൻ മുസ്ലിം ഭൂരിപക്ഷ രാജ്യമാണെന്നോ മുമ്പ് ഇന്ത്യയുടെ ഭാഗമായിരുന്നവരാണെന്നോ ഒന്നും തന്നെ ആരും ചിന്തിച്ചതേയില്ല. എല്ലാവരുടെ മനസ്സിലും നമ്മുടെ രാജ്യത്തിന്റെ ശത്രു മാത്രമായിരുന്നു പാകിസ്ഥാൻ. ഇന്ത്യക്കാരെ നിരന്തരം വേട്ടയാടിക്കൊണ്ടിരിക്കുന്ന വീണ്ടു വിചാരമില്ലാത്ത ഒരു ശത്രുരാജ്യം മാത്രമായിരുന്നു പാകിസ്ഥാൻ. യുദ്ധം കടന്നുപോകുന്ന ഓരോ നിമിഷവും നമ്മൾ പാകിസ്ഥാനിൽ എത്രമാത്രം നാശനഷ്ടങ്ങൾ ഉണ്ടാകുന്നു എന്ന് കേൾക്കാൻ കാതുകൂർപ്പിക്കുകയായിരുന്നു. ആ കാഴ്ച കാണാൻ കണ്ണുകൾ തുറന്നു പിടിക്കുകയായിരുന്നു നമ്മൾ ചെയ്തത്. അത്രമാത്രം നമ്മുടെ രാജ്യത്തിന്റെ വിജയം സ്വപ്നം കണ്ടുകൊണ്ടാണ് നാം യുദ്ധമുഖത്ത് നിന്നത്. മനസ്സുകൊണ്ടെങ്കിലും നമ്മുടെ മണ്ണിൽ പാകിസ്ഥാന്റെ അഴിഞ്ഞാട്ടത്തിന് ഇടം നൽകാതെ പാകിസ്ഥാന്റെ ആയുധങ്ങളെ നമ്മുടെ പ്രതിരോധ സംവിധാനങ്ങൾ തകർത്തു തടഞ്ഞു നിർത്തി. അതിർത്തികളിൽ നമ്മുടെ ജവാന്മാർ ഊണും ഉറക്കവുമില്ലാതെ ഉരുക്കുവേലികൾ തീർത്തു. ആകാശപാതയിലൂടെ നമ്മൾ പാകിസ്ഥാന്റെ മണ്ണിൽ വിജയത്തിന്റെ കൊടിക്കൂറകൾ ഉയർത്തി. ഗത്യന്തരമില്ലാതെ ഒരു കീഴടങ്ങൽ പോലെ പാകിസ്ഥാൻ യുദ്ധം അവസാനിപ്പിക്കാൻ ഇന്ത്യയുടെ പാദങ്ങളിൽ വീണു. വളരെ പെട്ടെന്ന് തന്നെ ലക്ഷ്യങ്ങൾ കീഴടക്കിയ നമ്മൾ ആ വെടിനിർത്തൽ സമ്മതിച്ചു. ഏതൊരു രാജ്യത്തെയും പോലെ യുദ്ധവിശകലനവും നമ്മുടെ നാട്ടിൽ നമ്മുടെ സൈന്യങ്ങളും ഗവൺമെന്റും നടത്തി. പഹൽഗാമിന്റെ വശ്യസുന്ദരമായ പ്രകൃതി ഭംഗിയുടെ വിരിമാറിൽ ഇന്ത്യൻ വിനോദസഞ്ചാരികളുടെ രക്തം കൊണ്ട് വിദ്വേഷത്തിന്റെ ചഞ്ചായം തൂകിയ പാകിസ്ഥാന്റെ മണ്ണിൽ താണ്ഡവ നടനമാടിയതിന്റെ വീരസ്യം പറയാൻ ഇന്ത്യ ഉത്തരവാദിത്വം നൽകിയത് ഇന്ത്യൻ സേനയിലെ രണ്ട് പെൺപുലികൾക്കായിരുന്നു. കേണൽ സോഫിയ ഖുറേഷിയും വിംഗ് കമാൻഡർ വ്യോമിക സിംഗുമായിരുന്നു ആ രണ്ട് ധീരവനിതകൾ. പഹൽഗാമിന്റെ മണ്ണിൽ ഭീകരവാദികളുടെ നിറതോക്കുകൾക്ക് മുമ്പിൽ 26 പേർ രക്തസാക്ഷികളായപ്പോൾ 26 സ്ത്രീകളുടെ മംഗല്യസൂത്രമാണ് അഴിക്കേണ്ടി വന്നത്. അവരുടെ നെറ്റിയിലെ സിന്ദൂരക്കുറിയാണ് മായ്ക്കേണ്ടി വന്നത്. പാകിസ്ഥാൻ ഭീകരരുടെ രക്തമംഗലമായ വിരലുകൾ കൊണ്ട് ഇന്ത്യൻ സഹോദരിമാരുടെ, അമ്മമാരുടെ നെറ്റിയിലെ സിന്ദൂരം മായ്ക്കേണ്ടി വന്നത് കൊണ്ട് തന്നെയാണ് പാകിസ്ഥാനിലെ ഭീകര സങ്കേതങ്ങൾ തച്ചുടക്കാനുള്ള ദൗത്യത്തിന് ഓപ്പറേഷൻ സിന്ദൂർ എന്ന് നാം പേര് നൽകിയത്. അതുകൊണ്ട് തന്നെയാണ് ആ ദൗത്യത്തിന്റെ അനന്തരഫലം ഇന്ത്യയിലെ മുഴുവൻ ജനങ്ങളോടും, പ്രത്യേകിച്ച് പഹൽഗാമിൽ വിധവകളാക്കപ്പെട്ട സഹോദരിമാരോടും ലോകത്തോടും വിളിച്ചു പറയാൻ ഏറ്റവും കൂടുതൽ യോജിച്ച രണ്ട് പെൺപുലികളെ തന്നെ തിരഞ്ഞെടുത്തത്. പക്ഷേ ചുമതലയേൽപ്പിക്കപ്പെട്ടവരിൽ ഒരാളുടെ പേര് sofiaqureshi എന്ന് ആയിപ്പോയത് അക്ഷന്തവ്യമായ അപരാധമായി മാറുകയായിരുന്നു പിന്നീട്. പാകിസ്ഥാനിലെ മതഭീകരവാദികളാണ് നമ്മുടെ പെൺമക്കളുടെ, സഹോദരിമാരുടെ, അമ്മമാരുടെ കെട്ടിത്താലി പൊട്ടിച്ചു കളഞ്ഞതെന്നും അവരെ ലോകത്തിന്റെ ഏത് കോണിൽ ചെന്നും തകർത്തു കളയുമെന്നും ആക്രോശിച്ച അതേ നമ്മൾ തന്നെയാണ് സ്വന്തം ജീവൻ പോലും മാതൃരാജ്യത്തിന് വേണ്ടി ബലിയർപ്പിക്കാൻ വേണ്ടി യുദ്ധമുഖത്ത് നിന്ന sofiaqureshi എന്ന സൈനികയെ ഭീകരവാദികളുടെ സഹോദരി എന്ന് വിളിച്ച് ആക്ഷേപിച്ചതും. അതും മധ്യപ്രദേശിലെ BJPയുടെ ഒരു മന്ത്രിയായ കൻവർ വിജയ് ഷാ അഥവാ രാജ്യത്തെ ഉയർന്ന പദവിയിലിരിക്കുന്ന ഒരു വ്യക്തി.
ഇന്ത്യയിലെ ഒരു മിലിറ്ററി ഓഫീസറെ പാകിസ്ഥാൻ ഭീകരവാദികളുടെ സഹോദരി എന്ന് അധിക്ഷേപിക്കുകയും ആക്ഷേപിക്കുകയും ചെയ്യാൻ മാത്രം സോഫിയ ഖുറേഷി എന്ത് തെറ്റാണ് ചെയ്തത്? ആ ചോദ്യത്തിന് ഉത്തരം ഒന്ന് മാത്രമേ ഉള്ളൂ. ആ സൈനിക ഉദ്യോഗസ്ഥയുടെ പേര് ഒരു മുസ്ലിമിന്റേതായി പോയി എന്നുള്ളതാണത്. മധ്യപ്രദേശിലെ BJP മന്ത്രിയായ കൻവർ വിജയ് ഷാ പറഞ്ഞത് ഇന്ത്യയിൽ ഭീകരാക്രമണം നടത്തിയ പാകിസ്ഥാനിലെ ഭീകരവാദികളെ തകർക്കാൻ അവരുടെ സഹോദരിയെ തന്നെ ഇന്ത്യ അയച്ചു എന്നാണ്. ഇന്ത്യയെ ലോകത്തിന് മുന്നിൽ നാണം കെടുത്താൻ ഇതിലും വലുത് ഇനി എന്ത് വേണം? ഒരു പാകിസ്ഥാൻകാരൻ പോലും പറയാൻ അറക്കുന്ന വാക്കുകളാണ് ഭരണഘടനാ പദവിയിലിരിക്കുന്ന ഇന്ത്യൻ തീവ്രവാദി പറഞ്ഞത്. സ്വന്തം രാജ്യത്തിനു വേണ്ടി സ്വന്തം ജീവൻ നൽകാൻ മനസ്സിലുറച്ചവരാണ് പട്ടാളക്കാർ. അവരിൽ ജാതിയും മതവും ഭാഷയും ദേശവും ഒന്നും തന്നെ ഉണ്ടാവില്ല, ഇന്ത്യ എന്ന വികാരമല്ലാതെ. അത്തരത്തിലുള്ളൊരു ദേശസ്നേഹിയാണ് ഭീകരവാദികളുടെ സഹോദരി എന്ന് ആക്ഷേപിച്ചത്. BJPക്കും RSSനും ഹിന്ദുത്വവാദികൾക്കും ആരെയും എന്തും വിളിക്കാം, പ്രത്യേകിച്ച് മുസ്ലിമിനെയും ക്രിസ്ത്യാനിയെയും. അതവരുടെ ദേശസ്നേഹത്തിന്റെ ഭാഗമാണ്. ഇന്ത്യ ഹിന്ദുത്വ രാജ്യമാകണമെന്ന മതവെറിയുടെ ഭാഗമല്ലാതെ ഇവിടുത്തെ ഹിന്ദുത്വവാദികൾക്ക് രാജ്യത്തോട് എന്ത് കൂറും കടപ്പാടുമാണ് ഇതിനു മുമ്പ് ഉണ്ടായിട്ടുള്ളത്? സോഫിയ ഖുറേഷിയുടെ രാജ്യസ്നേഹമളക്കാൻ, ദേശീയബോധത്തെ ഉരച്ചു നോക്കാൻ ഇന്ത്യയിലെ ഹിന്ദുത്വവാദികൾക്ക് എന്തവകാശമാണുള്ളത്? ഇന്ത്യൻ സ്വാതന്ത്ര്യത്തിന് നൽകിയ ഏത് സംഭാവനയുടെ പിൻബലത്തിലാണ് അവർ ശബ്ദിക്കുന്നത്? ഇന്ത്യ വിഭജിച്ച് പാകിസ്ഥാൻ രൂപം കൊള്ളുമ്പോൾ അതൊരു മുസ്ലിം ഭൂരിപക്ഷ രാജ്യമാണെന്ന് അറിഞ്ഞിട്ടും അങ്ങോട്ട് പോകാതെ ഞങ്ങൾക്ക് ഞങ്ങളുടെ ഇന്ത്യ മതിയെന്ന് ഉറക്കെ പറഞ്ഞ, ഇന്ത്യ എന്ന വികാരം ഉള്ളിലുറച്ച ഒരു ജനതയുടെ പിന്മുറക്കാരാണ് ഇന്നത്തെ മുസ്ലിങ്ങൾ, ഇന്ത്യയിലെ മുസ്ലിങ്ങൾ. അവരുടെ ദേശീയതയെയും ദേശസ്നേഹത്തെയും മറന്നു നോക്കാൻ ആരും ശ്രമിക്കരുത്. പാകിസ്ഥാൻ പിറവിയെടുക്കുമ്പോൾ അതൊരു ഹിന്ദു രാജ്യമാകുമായിരുന്നുവെങ്കിൽ ഒരൊറ്റ ഹിന്ദുത്വവാദിയും ഇന്ന് ഇന്ത്യയിൽ ഉണ്ടാകുമായിരുന്നില്ല. അവരുടെ ദേശക്കൂറ് മുഴുവൻ പാകിസ്ഥാനിലാകുമായിരുന്നു. അതേസമയം ഇന്ത്യയിലെ മുസ്ലിങ്ങൾ അങ്ങനെയല്ല. അവർ ജനിച്ച മണ്ണിൽ സ്വന്തം ജീവൻ നൽകാൻ തയ്യാറായിക്കൊണ്ട് ഇവിടെ തന്നെ നിന്നവരാണ്. അങ്ങനെയുള്ളവരാണ് സോഫിയ ഖുറേഷിയെ ഭീകരരുടെ സഹോദരി എന്ന് ആക്ഷേപിക്കുന്നത്. ഈ പറഞ്ഞത് കൻവർ വിജയ് ഷാക്ക് പകരം ഒരു മുസ്ലിം നാമധാരിയും ഇര സോഫിയ ഖുറേഷിക്ക് പകരം മറ്റൊരു പേരുമായിരുന്നുവെങ്കിൽ അയാൾ ഇന്ന് രാജ്യദ്രോഹ കുറ്റത്തിന് ജയിലിലാകുമായേനെ. ഇത് ദേശീയവാദികളുടെ നാവിൻ തുമ്പിലൂടെ വന്നതുകൊണ്ട് അതൊരു മാപ്പിൽ അവസാനിച്ചെന്നും വരാം. ഈ അടുത്ത കാലത്തായി ഇന്ത്യയെ ഒറ്റുന്നതും ഇന്ത്യക്കെതിരെ രഹസ്യങ്ങൾ ചോർത്തുന്നതും ആരൊക്കെയാണെന്ന് മനസ്സിലാക്കിയാൽ ഇവരുടെയൊക്കെ ദേശീയബോധം എത്രമാത്രം വരെയാണെന്ന് മനസ്സിലാക്കാനാകും. ഇവിടെ അല്പം ആശ്വാസമായത് മധ്യപ്രദേശ് ഹൈക്കോടതിയുടെയും സുപ്രീം കോടതിയുടെയും പരാമർശങ്ങൾ മാത്രമാണ്. ഇത്രയും ഗൗരവമുള്ള ഒരു കേസിൽ മധ്യപ്രദേശ് പോലീസ് സമർപ്പിച്ച FIRനെ ഹൈക്കോടതി രൂക്ഷമായി വിമർശിച്ചിരുന്നു. അതുപോലെ തന്നെ സുപ്രീം കോടതിയും കൻവർ ഷായെ നന്നായി ഒന്ന് കുടഞ്ഞു. പക്ഷേ അതുകൊണ്ടൊന്നും കാര്യമില്ല. അവരുടെയൊക്കെ രക്ഷയ്ക്ക് ഭരണകൂടങ്ങൾ അക്ഷമയോടെ കാത്തു നിൽക്കുകയായിരിക്കും ഇപ്പോൾ.